മത്സ്യഫെഡിന്റെ വിദ്യാഭ്യാസ അവാർഡ് മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എറണാകുളം ജില്ലയിലെ വിതരണം ഞാറക്കൽ എസ് എൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ചടങ്ങ് K N Unnikrishnan M L A ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ നമ്മുടെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിന്റെ പത്തോളം വരുന്ന വളരെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിൽ ഏറ്റവും അഭിമാനകരമായ, ഏറ്റവും ജനപ്രിയമായ സ്ഥാപനമാണ് നമ്മുടെ മത്സ്യഫെഡ്. അതിന്റെ ഏറ്റവും ഊർജ്ജസ്വലനായ മത്സ്യഫെഡിന്റെ ചെയർമാൻ ശ്രീ മനോഹരന്റെ നേതൃത്വത്തിൽ ധാരാളം വികസന പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയും മത്സ്യത്തൊഴിലാളികളുടെ കുടുംബങ്ങൾക്ക് ഒരാശ്രയവും അത്താണിയുമായി അദ്ദേഹവും അതേപോലെ അദ്ദേഹത്തിന്റെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സും ജീവനക്കാരും എല്ലാം പ്രവർത്തിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ഈ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനെയും ഉദ്യോഗസ്ഥരെയും എല്ലാം ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.
മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മത്സ്യത്തൊഴിലാളികളുടെ മക്കളിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കിയ എൺപത്തൊൻപത് വിദ്യാർത്ഥികൾക്കും പ്ലസ് ടുവിന് ഉന്നത വിജയം നേടിയ മുപ്പത്തിയാറ് വിദ്യാർത്ഥികൾക്കും വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. തുടർന്ന് സംസ്ഥാന സർക്കാരിന്റെ തൊഴിലാളി ശ്രേഷ്ഠ അവാർഡ് ജേതാവായ ടി കെ മുരളീധരനെ ആദരിച്ചു. മത്സ്യഫെഡ് ഭരണസമിതി അംഗം ടി രഘുവരൻ, മത്സ്യഫെഡ് ജില്ലാ manager T D Sudha, Matsyafed project officer A Akshay, Matsyafed ഭരണസമിതി അംഗം ലത ഉണ്ണിരാജ്, രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ, ഫിഷറീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.